Sreevalsam silks, Pandalam.
നമസ്കാരം. ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസപ്രകാരം വലിയ നോയമ്പിന് മുമ്പുള്ള ഞായറാഴ്ച അനീദേ ഞായറായി ആചരിച്ചു.
AD 54-ൽ വിശുദ്ധ മർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ അനീദേ ഞായർ ആചരിച്ചു. ഇതിനു മുന്നോടിയായി ഇടവക സഹവികാരി ഫാദർ ബിബിൻ മാത്യു വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് പള്ളിയുടെ ഇരു സൈഡുകളിലുമുള്ള കല്ലറകളിലും ധൂപപ്രാർത്ഥന നടത്തി. ക്രൈസ്തവ സഭകളിൽ വെച്ച് ഏറ്റവും പുരാതനമായ ദേവാലയവും അതോടൊപ്പം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശവകുടീരങ്ങളുമുള്ള പള്ളിയാണ് നിരണം വലിയ പള്ളിയെന്ന് ഇടവക സഹവികാരി ഫാദർ ബിബിൻ മാത്യു പറഞ്ഞു. നൂറുകണക്കിന് വിശ്വാസികളാണ് തങ്ങളുടെ പൂർവികരെ കബറടക്കിയിരിക്കുന്ന ശവകുടീരത്തിന് മുന്നിൽ ജ്വലിക്കുന്ന മെഴുകുതിരികളുമായി പ്രാർത്ഥനാ നിർഭരമായി നിന്നത്. കല്ലറയിൽ നിന്ന് ലാസറിനെ ഉയിർപ്പിച്ച യേശു തങ്ങളുടെ മരിച്ചുപോയവരെയും ഉയിർപ്പിച്ച് ദൈവത്തിന്റെ വലതുഭാഗത്ത് ചേർക്കുമെന്ന വലിയ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് 50 നോമ്പിന് മുമ്പുള്ള ഞായറാഴ്ച അനീദേ ഞായറായി സഭ ആചരിക്കുന്നത്. മരിച്ചുപോയവരുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നത് ഓർത്തഡോക്സ് സഭയുടെ കെട്ടുറപ്പുള്ള പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. നൂറുകണക്കിന് കല്ലറകളും പതിനായിരങ്ങളെ കബറടക്കിയിരിക്കുന്നതുമായ നിരണം വലിയ പള്ളിയിൽ നടന്ന അനീദേ ഞായറിന് ഇടവക വികാരി ഫാദർ തോമസ് മാത്യു, സക്കറിയാസ് പുനയ്ക്കാമുറ്റം കോർ എപ്പിസ്കോപ്പ, സഹവികാരി father Bibin Mathew, trustee P Thomas Varghese, secretary John വാലയിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.